ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ഭൗതികവും ആദിഭൗതികവുമായ ഇന്ദ്രിയ മനോവ്യാപാരം. ഭൗതിക ലോകവും ആദിഭൗതിക ലോകവുമുണ്ട്. എന്താണ് ഭൗതിക ലോകം? എന്താണ് ആദിഭൗതിക ലോകം? ഇന്ദ്രിയ ഗോചരമായ ഈ അനുഭവതലത്തെയാണ് ഭൗതിക ലോകമെന്ന് പറയുന്നത്. ഇത് പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഉണ്ടായതാണ്. എങ്കിൽ ആദിഭൗതിക ലോകം സൂക്ഷ്മ പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായതാണ്. പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിച്ച് ഇന്നത്തെ നിലയിൽ എത്തുന്നതിന് മുമ്പുള്ള അപഞ്ചീകൃത പഞ്ചഭൂതങ്ങളാണ് ആദിഭൗതികത്തിന് കാരണമായിരിക്കുന്നത്. പഞ്ചഭൂതങ്ങൾ ഭൗതിക ലോകത്തിന് കാരണമായിരിക്കുന്നത് പോലെ ആദി ഭൗതിക ലോകത്തിന് കാരണമായിരിക്കുന്നത് പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകളാണ്. ഭൗതിക ലോകത്തിന് ആധാരമായിരിക്കുന്നത് ആദി ഭൗതിക ലോകമാണ്. പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായ ഭൗതിക ലോകത്തെ പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടറിയുന്നു. അപ്പോൾ ആദി ഭൗതിക ലോകത്തെ ഏതിന്ദ്രിയം കൊണ്ടറിയും? അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് അഞ്ച് ഭൂതങ്ങളെ അറിഞ്ഞു. ആറാമത്തെ ഇന്ദ്രിയം കൊണ്ട് ആദി ഭൗതിക ലോകത്തെ അറിയാം. ഈ ലോകം ശബ്ദം, സ്പർശ, രൂപ, രസ, ഗന്ധാദി അഞ്ച് വിഷയങ്ങളാണ്. അഞ്ചിന്ദ്രിയങ്ങളിലൂടെ അഞ്ച് വിഷയത്തെ അറിയുന്നു. ആറാമത്തെ ഇന്ദ്രിയം കൊണ്ട് ഏത് വിഷയത്തെയാണ് അറിയാനുള്ളത്? ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ പ്രത്യേക ഒരു വെളിച്ചം കണ്ടു, വ്യത്യസ്തമായ ഒരു ശബ്ദം കേട്ടു, അവാച്യമായ അനുഭവം എന്നൊക്കെ പറയും. അവർക്ക് എന്തോ അതീന്ദ്രിയമായ അനുഭവമുണ്ടെന്നാണ് അവർ ധരിക്കുന്നത്. നമ്മൾ ഇതുവരെ കേൾക്കാത്ത ശബ്ദം കേട്ടാലും കാണാത്ത പ്രകാശം കണ്ടാലുമൊക്കെ അതൊന്നും അതീന്ദ്രിയമല്ല, ഇന്ദ്രിയഗോചരം തന്നെയാണ്. അതീന്ദ്രിയമായത് ഇന്ദ്രിയം കൊണ്ടറിയാൻ കഴിയുകയില്ല. ഇന്ദ്രിയം കൊണ്ടറിയുന്നതൊന്നും അതീന്ദ്രിയവുമല്ല. മനസ്സ് തന്നെയാണ് ആറാമത്തെ ഇന്ദ്രിയം. എല്ലാവർക്കും മനസ്സുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ആറാമത്തെ ഇന്ദ്രിയമുണ്ടോ? ഇല്ല. സാധാരണ മനസ്സിന്റെ ജോലി അതാത് ഇന്ദ്രിയത്തിന്റെ കേന്ദ്രത്തിലെത്തി അതാത് വിഷയങ്ങളെ സ്വീകരിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയുമാണ്. ഇന്ദ്രിയങ്ങളെയോ ബാഹ്യവിഷയങ്ങളെയോ നേരത്തെയുള്ള അനുഭവത്തെയോ ആശ്രയിക്കാതെ സ്വന്തമായൊന്നും കണ്ടെത്താനുള്ള ശക്തി സാധാരണ മനസ്സിനില്ല. അതുകൊണ്ട് മനസ്സ് ആറാം ഇന്ദ്രിയമായിട്ടില്ല. ഇന്ദ്രിയ നിഗ്രഹം ചെയ്യുമ്പോൾ മനസ്സ് സൂക്ഷ്മവും ശക്തവുമാകുകയും ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ച് ആദ്യ ഭൗതിക ലോകത്തെത്തി ഭൗതിക അനുഭവത്തിനുള്ള കാരണത്തെ കണ്ടെത്തുന്നു. അപ്പോഴാണ് ഒരാളിൽ ആറാമത്തെ ഇന്ദ്രിയം ജനിക്കുന്നത്. എന്താണ് ഇന്ദ്രിയ നിഗ്രഹം? ചാക്ക് തയ്ക്കുന്ന വലിയ സൂചിയും ചണവും കൊണ്ട് ഷർട്ടിന്റെ ബട്ടൺസ് തയ്ക്കാൻ കഴിയുമോ?
ബട്ടൺസ് തയ്ക്കാൻ ചെറിയ സൂചിയും നൂലുമാണ് വേണ്ടത്. അതുപോലെ സൂക്ഷ്മമായ ആദ്യ ഭൗതിക ലോകത്ത് വ്യാപരിക്കാൻ
ഈ സ്ഥൂലമായ
ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ കഴിയില്ല. സൂക്ഷ്മമായ ലോകത്ത് വ്യാപരിക്കാൻ ഇന്ദ്രിയ നിഗ്രഹം ചെയ്തു കിട്ടിയ സൂക്ഷ്മമായ അകക്കണ്ണ് വേണം. ഭൗതിക അനുഭവത്തിന് കാരണമായ എന്തോ ഒന്ന് ഭൗതികത്തിനപ്പുറത്തുണ്ടെന്ന് ഉള്ളിൽ നിന്ന് കിട്ടുന്ന ശക്തമായ അറിവാണ് ഇന്ദ്രിയങ്ങളെ മനസ്സിലടക്കാൻ ചിന്തകനെ പ്രേരിപ്പിക്കുന്നത്. ഇത് മനസ്സിന്റെ പരിണാമത്തിന്റെ അവസാന ഘട്ടത്തിൽ സഹജമായി സംഭവിക്കുന്നതാണ്. ഇതാണ് ഇന്ദ്രിയ നിഗ്രഹം. ഇന്ദ്രിയ നിഗ്രഹം കൊണ്ട് ആദ്യ ഭൗതിക അറിവിനെ ദർശിക്കാനും അതിനെ ഭൗതിക അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തട്ടിച്ചു നോക്കി വിചാരം ചെയ്ത് അറിയുവാനും സഹായിക്കുന്നു. എല്ലാ ഭൗതിക നിയമങ്ങളും ആദ്യ ഭൗതികത്തിലും കാണാം. യഥാർത്ഥത്തിൽ ആദ്യ ഭൗതിക നിയമങ്ങളാണ് ഭൗതിക ലോകത്തും തുടർന്ന് കാണുന്നത്.
ഒരു നിയമത്തിന്റെ
രണ്ട് വശങ്ങളാണ് ആദ്യ ഭൗതികവും ഭൗതികവും. ആദ്യ ഭൗതിക ലോകത്തുണ്ടായ നിയമങ്ങളാണ് ശാസ്ത്രജ്ഞന്മാർ ഭൗതിക ലോകത്ത് വെച്ച് കണ്ടുമുട്ടുന്നത്.
Relativity theory, law of gravitation, theory of evolution.
തുടങ്ങിയവ ബ്രഹ്മാണ്ടത്തിലും പിണ്ഡാണ്ടത്തിലുമുള്ള എല്ലാ നിയമങ്ങളും ആദ്യ ഭൗതിക ലോകത്തു നിന്നും ഭൗതിക ലോകത്തുവരെ തുടർന്ന് നിലനിൽക്കുന്നതാണ്. അതല്ലാതെ ഭൗതിക ലോകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച തിയറികളെല്ലാം ശാസ്ത്രജ്ഞന്മാരുടെ സ്വന്തമാണെന്ന് സാധാരണക്കാർ ധരിക്കുന്നു. ഈ അഭിപ്രായം മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാർക്കില്ല. Relative theory, law of gravitation, പരിണാമ സിദ്ധാന്തമൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഈ തിയറി ഇവിടെ ഇല്ലായിരുന്നുവോ? ഉണ്ട്. അത് ലോകത്തിന്റെ അറിവിൽ നിന്നും മറഞ്ഞു കിടക്കുകയായിരുന്നു. അത് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ ചെയ്തത്. അതാണ് അവരുടെ മഹത്വം. അല്ലാതെ ഇല്ലാത്തതൊന്നും കണ്ടുപിടിക്കാൻ ആർക്കും കഴിയുകയില്ല. പൂർവജന്മത്ത് തപസ്സനുഷ്ഠിച്ച സന്യാസിമാരാണ് ഈ ജന്മത്ത് ശാസ്ത്രജ്ഞന്മാരായി തീരുന്നത്. ശാസ്ത്ര കൗതുകം മനസ്സിൽ നിന്നും വിട്ടുപോകാത്തതുകൊണ്ടാണ് അവർ ശാസ്ത്രജ്ഞന്മാരായി വീണ്ടും ജനിക്കേണ്ടി വന്നത്. ഏതെങ്കിലും ഒരാഗ്രഹം മനസ്സിൽ ഉള്ളിടത്തോളം തപസ് പൂർണ്ണമാകുകയില്ല. ഈ നിയമങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുന്നത്. ഇല്ലാത്തതൊന്നും ആർക്കും കണ്ടെത്താൻ കഴിയുകയില്ല. ഇല്ലാത്ത വിമാനം കണ്ടുപിടിച്ചുവെന്ന് പറഞ്ഞാലും പറക്കുന്നതിനുള്ള തിയറി ഭൗതിക ലോകത്തു നിന്നും കണ്ടെത്തിയതാണ്. ശാസ്ത്രജ്ഞന്മാർ അറിയുന്ന കാര്യങ്ങളെല്ലാം ശാസ്ത്രജ്ഞന്മാരുടെ ബുദ്ധിയിൽ നിന്നുണ്ടായതല്ല. വസ്തുനിഷ്ഠമായ സത്യത്തെയാണ് അവരുടെ ബുദ്ധി കൊണ്ട് ദർശിച്ചത്.
ഒരു കടുവയെ കണ്ടിട്ട്
അത് പുലിയല്ലെന്ന് തിരിച്ചറിയാൻ
നമുക്ക് വിവേകം വേണം. ആ അറിവ് വസ്തുനിഷ്ഠമാണ്. അതുപോലെ ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തമെല്ലാം വിവേകമുള്ള ബുദ്ധി കൊണ്ട് പുറമേ നിന്ന് വസ്തുനിഷ്ഠമായി കണ്ടെത്തിയതാണ്. ഇന്ദ്രിയ നിഗ്രഹം ചെയ്താൽ ആദിഭൗതിക നിയമങ്ങളും വസ്തുനിഷ്ഠമായി കണ്ടെത്താം. ഭൗതികതയുടെ പ്രതിനിധിയാണ് നമ്മുടെ ശരീരമെങ്കിൽ ആദിഭൗതികതയുടെ പ്രതിനിധിയാണ് നമ്മുടെ മനസ്സ്. ഭൗതിക നിയമങ്ങളൊക്കെ ബ്രഹ്മാണ്ടത്തിലും പിണ്ഡാണ്ടത്തിലും അടങ്ങിയിരിക്കുന്നത് പോലെ
ആദിഭൗതിക നിയമങ്ങൾ
ആദി ഭൗതിക ലോകത്തും നമ്മുടെ മനസ്സിലും അടങ്ങിയിരിക്കുന്നു. ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത മനസ്സുകൊണ്ട് ആദി ഭൗതിക നിയമങ്ങളൊക്കെ വസ്തുനിഷ്ഠമായി അറിയാൻ കഴിയും. നമ്മൾ ഒരാളോട് എത്രമാത്രം കോപിച്ചോ അത്രമാത്രം അസ്വസ്ഥത നമ്മുടെ മനസ്സിലുമുണ്ടാകും. നമ്മൾ ലോകത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അത്രത്തോളം ശാന്തി സ്നേഹിക്കുന്നവനുമുണ്ടാകും. ലോകത്തെ സ്നേഹിക്കുമ്പോൾ അവനവന് സന്തോഷമുണ്ടാകും. അവനവനെ സ്നേഹിക്കുമ്പോൾ അവനവന് ദുഃഖമുണ്ടാകും. For every action there is equal and opposite reaction എന്ന ഭൗതിക നിയമം ആദി ഭൗതിക ലോകത്തിന്റെ പ്രതിനിധിയായ മനസ്സിലും നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം കേവലം ദേഹത്തെ ആശ്രയിച്ച് മാത്രമുള്ളതാണെന്നാണ് അദ്ദേഹം കരുതിയത്. മനസ്സിനുണ്ടായ പരിണാമമാണ് ദേഹത്തിനുണ്ടായ പരിണാമത്തിന് കാരണമെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഒരു പക്ഷിയുടെ ഫോസിൽ കണ്ടെത്തിയതിൽ നിന്നും ആ പക്ഷി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് കാണുന്ന ശരീരഘടനയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ശരീരഘടനയിലുള്ളതായിരുന്നുവെന്നും കണ്ടെത്തി. ദേഹത്തിന് പരിണാമം സംഭവിച്ചതിന് കാരണം മനസ്സിൽ പരിണാമം സംഭവിച്ചതാണ്. സ്വതന്ത്രേച്ഛയാണ് മാനസിക പരിണാമത്തിന് കാരണം. ഇതിന് ഉപോദ്ബലകമായിരിക്കുന്നത് ഡാർവിന്റെ തന്നെ ബുദ്ധിയും മനസ്സുമാണ്. ഡാർവിൻ വിദ്യാഭ്യാസ കാലത്ത് ബുദ്ധിശക്തിയിൽ ശരാശരിയിലും താഴ്ന്ന നിലവാരമുള്ള വ്യക്തിയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ താഴ്ന്ന നിലവാരമുള്ള ബുദ്ധി ഉയർന്ന നിലവാരത്തിലേക്ക് പരിണമിച്ചില്ലേ? അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തത്തിന് ആധാരവും ഈ പരിണാമമാണ്. അദ്ദേഹത്തിന്റെ പരിണാമ സിദ്ധാന്തത്തിന് ഏറ്റവും ശക്തമായ തെളിവ് അദ്ദേഹത്തിന്റെ തന്നെ ബുദ്ധിയിൽ സംഭവിച്ച പരിണാമമാണ്. നമുക്ക് ഇരുപത് വയസ്സിൽ ശരിയാണ് എന്ന് തോന്നിയ കാരണങ്ങൾ ഇരുപത്തഞ്ച് വയസ്സിൽ തെറ്റാണെന്ന് തോന്നുകയും ഇരുപത്തഞ്ചാം വയസ്സിൽ ശരിയാണെന്ന് തോന്നിയത് മുപ്പതാം വയസ്സിൽ തെറ്റാണെന്ന് തോന്നുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ ശരിയാണെന്ന് പറയുന്നത് നാളെ തെറ്റാണെന്ന് നമ്മൾ തന്നെ പറയും. അതുകൊണ്ട് മനസ്സ് പരിണമിക്കുന്നു എന്ന് നമ്മൾക്ക് തന്നെ മനസ്സിലാകും. എങ്കിൽ മനസ്സ് ആത്മാവിൽ നിരോധിച്ചാൽ മനസ്സിന്റെ പരിണാമങ്ങളൊക്കെ നിലച്ച നില നമുക്കനുഭവമാകും. ആ അനുഭവത്തിൽ എത്തിച്ചേരേണ്ടതാണ് നമ്മുടെ ആവശ്യം. പിന്നെ മാറ്റമില്ലാത്ത അനുഭവത്തിൽ വർത്തിക്കാൻ കഴിയും. മനസ്സും ഇന്ദ്രിയങ്ങളും ആദി ഭൗതികതയിൽ നിന്നുണ്ടായതാണെങ്കിലും എന്തുകൊണ്ട് മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ആദി ഭൗതികതയെ അറിയാൻ കഴിയുന്നില്ല?
ഇന്ദ്രിയങ്ങൾ പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിക്കുന്നതിന് മുമ്പുണ്ടായതാണെങ്കിലും പഞ്ചീകരിക്കപ്പെട്ട പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായ സ്ഥൂലമായ ബാഹ്യ ഉപകരണങ്ങളിൽ കൂടി പ്രവർത്തിക്കാനേ കഴിയൂ. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആദി ഭൗതിക ലോകത്തെ അറിയാൻ കഴിയുന്നില്ല. മനസ്സിന് ഇന്ദ്രിയങ്ങളെയും ശരീരത്തെയും ആശ്രയിച്ചേ പ്രവർത്തിക്കാൻ കഴിയൂ. ബാഹ്യമായ ഏതെങ്കിലും വിഷയത്തിൽ തീവ്ര താല്പര്യമുണ്ടാകുമ്പോൾ ഇന്ദ്രിയങ്ങൾ മനസ്സിനെയും വലിച്ചുകൊണ്ട് താല്പര്യമുള്ള വിഷയത്തിന്റെ കേന്ദ്രത്തിലേക്ക് പോകുന്നതുകൊണ്ടാണ് ആ വിഷയത്തെ പൂർണ്ണമായും അറിയാൻ കഴിയുന്നത്. അതുപോലെ ആദി ഭൗതിക ലോകത്ത് താല്പര്യമുണ്ടാകുമ്പോൾ മനസ്സ് ഇന്ദ്രിയങ്ങളെയും വലിച്ചുകൊണ്ട് ആദി ഭൗതിക ലോകത്തെത്തുന്നു. മനസ്സിന് ഈ ശരീരത്തിലിരുന്നു കൊണ്ട് തന്നെ ആദി ഭൗതിക ലോകത്ത് വ്യാപരിക്കാൻ കഴിയും. ഭൗതിക ശാസ്ത്രജ്ഞന്മാരിൽ സംഭവിക്കുന്നത് ഇന്ദ്രിയങ്ങൾ മനസ്സിനെയും ബുദ്ധിയെയും വലിച്ചുകൊണ്ട് താല്പര്യമുള്ള ഭൗതിക വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ സന്യാസിമാർ ഭൗതിക ലോകത്തെ ത്യജിച്ചുകൊണ്ട് മനസ്സ് ബുദ്ധിയെയും ഇന്ദ്രിയങ്ങളെയും വലിച്ചുകൊണ്ട് ആദി ഭൗതിക ലോകത്തോട്ട് കൊണ്ടുപോകുന്നു. ബഹിർമുഖരായ അന്വേഷികളാണ് ഭൗതിക ശാസ്ത്രജ്ഞന്മാരെങ്കിൽ അന്തർമുഖരായ ശാസ്ത്രജ്ഞന്മാരാണ് ഋഷിമാർ. ശരീരത്തിലുള്ള പരിണാമത്തിന് കാരണം മനസ്സിലുണ്ടായ സ്വതന്ത്രേച്ഛയാണ്. ഒരു മത്സ്യം ജലനിരപ്പിൽ പൊങ്ങിവന്ന് നോക്കുമ്പോൾ അനന്തമായ ആകാശത്തെ കാണുന്നു. ആകാശത്തിലൂടെ സഞ്ചരിക്കണമെന്ന ആഗ്രഹം അതിനുണ്ടാകുന്നു. ആഗ്രഹം മനസ്സിലാണ് ഉണ്ടാകുന്നത്. ഒരു ജീവന് രണ്ട് പ്രകൃതിയുണ്ട്. ആഗ്രഹങ്ങളുണ്ടാകുന്നത്
അപരപ്രകൃതിയിലാണ്.
മരിക്കുന്നതിന് മുമ്പ് മത്സ്യത്തിന്റെ മനസ്സിൽ ഈ ആഗ്രഹം തീവ്രമായി നിൽക്കുന്നുവെങ്കിൽ മരിക്കുമ്പോൾ അപരപ്രകൃതിയുടെ ആവശ്യം പരപ്രകൃതി സാധിച്ചു കൊടുക്കുന്നു. അതായത് മത്സ്യത്തിന്റെ സ്ഥൂല ശരീരം നശിക്കുമ്പോൾ സൂക്ഷ്മ ശരീരിയായ ജീവന് അപരപ്രകൃതി ആഗ്രഹിച്ചതുപോലെ ഒരു പക്ഷി ശരീരം പരപ്രകൃതി സമ്മാനിക്കുന്നു. മനസ്സെന്നാൽ പരപ്രകൃതിയും അപരപ്രകൃതിയും കൂടി ചേർന്നതാണ്. ഇങ്ങനെ അപരപ്രകൃതിയുടെ ആവശ്യം പരപ്രകൃതി സാധിച്ചു കൊടുത്താണ് അണുജീവി മുതൽ പരിണമിച്ച് മനുഷ്യൻ വരെ ആയി നിൽക്കുന്നത്. ഈ സ്വതന്ത്രേച്ഛ തന്നെയാണ് മനുഷ്യനെ മോക്ഷത്തിന് പ്രേരിപ്പിക്കുന്നതും അത് സമ്മാനിക്കുന്നതും. എല്ലാം പ്രകൃതി മഹേശ്വരിയുടെ അംഗീകാരത്തോടു കൂടിയാണ് നടക്കുന്നത്. ഗ്രന്ഥപാരായണം തുടരും.